I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping.
Hello friends, Rockstar Sreehari യിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു സൺഡേ ഡ്രൈവിന് വേണ്ടി ഇറങ്ങിയതാണ്. ഈ സൺഡേ ഞങ്ങൾ 3 സ്ഥലം കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ 3 വ്യത്യസ്ത സ്ഥലങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ടിറങ്ങിയത്. ഞങ്ങൾ ധൃതി കൂട്ടി ഓൺ ഷെഡ്യൂളിലൊന്നും യാത്ര ചെയ്യുന്ന ആൾക്കാരല്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള സമയത്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ ഇറങ്ങാൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ കൂടെയാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, ചില്ലറ സ്ഥലമൊന്നുമല്ല. വേൾഡ് ഫേമസ് ആയ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ 1-2 തവണയൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫാമിലി ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അതിലൂടെ നിങ്ങൾക്കും ഈ കാഴ്ചകൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ഫുഡ് സ്പോട്ടാണ് രാമശ്ശേരി ഇഡ്ഡലി. ഉൾനാടൻ ഗ്രാമങ്ങളിലെ ഭക്ഷണവും രീതിയും അവരുടെ ജീവിതശൈലിയൊക്കെ ആണ് ശരിക്കും ടൂറിസം മനസ്സിലാക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന ആൾക്കാർ അനുഭവിച്ചറിയേണ്ടതെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ ഞങ്ങൾക്കും അത് തന്നെയാണ് താല്പര്യം. അതാത് ശൈലിയിൽ അതാത് സ്റ്റൈലിൽ പോയി ഈ ഭക്ഷണം കഴിക്കുന്നതാണ് എനിക്കും താല്പര്യം കേട്ടോ. അതല്ലാതെ പാലക്കാട് ടൗണിൽ തന്നെ ഒരുപാട് ഷോപ്സിൽ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറഞ്ഞ് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, നമുക്ക് കഴിക്കാനും കഴിയും. ടേസ്റ്റിലൊക്കെ സിമിലർ തന്നെ ആയിരിക്കും ടേസ്റ്റൊക്കെ. പക്ഷേ നമുക്ക് താല്പര്യം ഈ രാമശ്ശേരി എന്നുള്ള സ്ഥലത്ത് തന്നെ വന്ന് ഇവിടെ ഫേമസ് ആയ ഇവിടെയുള്ള ആളുകൾ ഉണ്ടാക്കുന്ന ഒരു 10ഓളം കുടുംബങ്ങളുണ്ട്, അവരുണ്ടാക്കുന്ന ഈ ഭക്ഷണം ടേസ്റ്റ് ചെയ്യാനാണ് നമുക്ക് താല്പര്യം. ആ ഒറിജിനൽ ടേസ്റ്റ് ആസ്വദിക്കുന്നതല്ലേ അതിൻ്റേതായ ശരി. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് ആളുകൾ ഇന്ന് ചായ കുടിക്കുക. പിന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ഇവിടെ വന്നിട്ടുണ്ട്, ഫേമസ് ആയ ആളുകൾ വന്നിട്ടുണ്ട്, വ്ളോഗേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ വന്ന് ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഫേമസ് ആയ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും അട്രാക്റ്റീവ് ഈ ഇഡലിയും ഇതിൻ്റെ കൂടെ കിട്ടുന്ന പൊടിയുമാണ്. അപ്പോൾ പൊടിയൊക്കെ ഞങ്ങൾ എണ്ണ ഒഴിച്ചാൽ കഴിയുക പാലക്കാട്ടുകാർ. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് ചട്നിയും പൊടിയും സാമ്പാറും ഒക്കെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കൂട്ടുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അസാധ്യ ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഇവിടെ വന്നൊരിക്കലെങ്കിലും ഇത് കഴിച്ചിരിക്കണം. ബർഗറും പിസയൊക്കെ കഴിക്കുന്ന പിള്ളേർക്ക് വരെ ഇത് ഇഷ്ടമായി. അത്യാവശ്യം 2-3 ഇഡലിയൊക്കെ അവരകത്താക്കി. ഞാനും ഒരു 3-4 ഇഡലി കഴിച്ചു. എത്ര കഴിച്ചാലും ബില്ലിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല, ചെറിയ ബില്ല് എമൗണ്ടേ വരുള്ളൂ. ഇതുപോലുള്ള ട്രഡീഷണലായ ഫുഡും അതിൻ്റെ ആംബിയൻസും ഒക്കെ നിലനിർത്തുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ കർത്തവ്യമാണ് കേട്ടോ. As a traveller, as a tourist എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ ഒരു കർത്തവ്യമാണ്. അപ്പോൾ എല്ലാവരും അവസരം കിട്ടുമ്പോൾ ഈ സ്ഥലത്തേക്ക് വരണം. ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ് സ്പോട്ട്. അപ്പോൾ ഹൈലൈറ്റ്സിൽ കാണിച്ച ബ്യൂട്ടിഫുൾ പ്ലേസസ് ഇനിയും വരാനുണ്ട്. അടുത്ത 2-3 പാർട്ടുകളായിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് കണ്ട പോലെ തന്നെ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. Thank you so much for watching this video. Bye bye.